സായിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നത്. പ്രേക്ഷകർക്ക് അറിയേണ്ടതും ഇതുതന്നെയാണ്. സായിയെ സംബന്ധിച്ച് ബിഗ് ബോസ് വീട് വളരെയധികം നിർണായകമായ ഒന്നായിരുന്നു. എന്നാൽ സായിക്ക് ചില ഫിസിക്കൽ പ്രശ്നങ്ങൾ ഉള്ളത് കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സായി ഇറങ്ങിപ്പോകുമെന്ന് വരെ പ്രേക്ഷകർ ചിന്തിച്ചു. തൻ്റെ ഡിസ്കിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട് എന്നും തനിക്ക് ഉടനടി മെഡിക്കൽ റൂമിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു സായി ബിഗ് ബോസിൻ്റെ അടുത്തെത്തിയത്. അങ്ങനെ മെഡിക്കൽ റൂമിൽ പോയി ഇപ്പോൾ വിശ്രമത്തിന് ശേഷം സായി ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സായി തിരിച്ചു വരില്ല എന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സായി ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. അവിടെ എത്തി എന്താണ് സംഭവിച്ചതെന്നും ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ തന്നെ തനിക്ക് അറിയാൻ പറ്റില്ല എന്നും ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സായി പറയുന്നുണ്ട്. പക്ഷേ സായിയുടെ വാക്കുകൾ വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സായി പറയുന്നത് സായിക്കൊന്നും അറിയില്ലായിരുന്നു എന്തൊക്കെ നടന്നു എന്നാണ്. ഒപ്പം സായിക്ക് എങ്ങനെ ഉണ്ടെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അഭിഷേകും നോറയും ഉൾപ്പെടെയുള്ളവരെല്ലാവരും അടുത്തെത്തി സായിയുടെ അടുത്ത് വിശേഷങ്ങൾ ചോദിക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ മാറി എന്ന് പറയുന്നുണ്ട്. എന്നാൽ നടക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട് സായിക്ക് അനുഭവപ്പെടുന്നതും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നു. നോറയും അഭിഷേകും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ പ്രശ്നമില്ല എന്നും കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറുമെന്നും തന്നെയാണ് സായിയോട് ഡോക്ടർ പറഞ്ഞതെന്നും സായി വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹം നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. അത് വളരെ ദുഃഖമായി മാറുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സായി ഒരു നല്ല കണ്ടസ്റ്റന്റ് തന്നെയാണ്. വന്ന സമയത്ത് ഒരുപാട് വാണിംഗ് ലഭിച്ചിരുന്നുവെങ്കിലും അവസാനത്തെ വാണിങ്ങിന് തൊട്ട് മുൻപായി സായിയുടെ ഗെയിം പ്ലാൻ ആയിരുന്നു അതെന്ന് പറഞ്ഞ് സായി ഒഴിവാവുകയായിരുന്നു. ജാസ്മിനോട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ മാനസികമായി തെറ്റിക്കുകയും ജാസ്മിനെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത ആദ്യത്തെ കണ്ണി സായിയാണ്. പുറത്തെ കാര്യങ്ങൾ സായി വന്ന് ജാസ്മിനോട് പറഞ്ഞതുകൊണ്ടാണ് ഗെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് lalettan ന്റെ മുമ്പിൽ നിന്ന് സായി തടി തപ്പിയത്. എന്നാൽ അത് സായിയുടെ ഗെയിം ആയിരുന്നില്ല എന്നും മറിച്ച് ജാസ്മിനെ വീഴ്ത്താനുള്ള ഒരു ഗെയിം തന്നെയായിരുന്നു എന്നും പറയുന്നവരുണ്ട്. എന്തു തന്നെയായാലും ജാസ്മിനെ വീഴ്ത്താൻ ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു സായി. സായി അത് ഗംഭീരമായി തന്നെ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ചില ഫിസിക്കൽ ടാസ്കിലും അല്ലാതെ ബിഗ് ബോസ് വീട്ടിലും എത്തിയപ്പോഴേക്കും ചെറിയ ഡിസ്കിന്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് സായി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു എന്ന് പോലും വാർത്തകൾ വന്നത്. എന്നാൽ മെഡിക്കൽ റൂമിൽ പോയി ആവശ്യത്തിന് മരുന്നും റെസ്റ്റും എടുത്തതിനു ശേഷം സായി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷെ പ്രേക്ഷകർ ചോദിക്കുന്നത് ഒരു കാര്യമാണ്, ഇതെന്താ വാർഡാണോ എന്ന്. ആശുപത്രി വാർഡ് പോലെയായി ബിഗ് ബോസിന്റെ വീട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ട്രോളുകൾ നിറയുന്നുണ്ട് ഇപ്പോൾ ബിഗ് ബോസ് വീടിനെ കുറിച്ച്. മാനസിക നില തെറ്റിയവർ, വയ്യാത്തവർ, ഇങ്ങനെ എല്ലാവരുമാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഉള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. പ്രേക്ഷകർ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചെത്തുന്നതും. ആർക്കും അങ്ങനെ സംശയമൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ എല്ലാവർക്കും സായിയെക്കുറിച്ച് പറയാനുള്ളത് നല്ലതാണിപ്പോൾ. സായി ഇപ്പോൾ നല്ല പ്ലെയർ ആയിരുന്നു. എല്ലാവരും നന്നായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും വയ്യ എന്ന് പറഞ്ഞു പോകുന്നു. ഇതൊരു ടെക്നിക്കാണ് എന്നാണ് തോന്നുന്നത്. വയ്യാതെ മെഡിക്കൽ റൂമിൽ പോയാൽ എന്തെങ്കിലും ക്ലൂ കിട്ടുമായിരിക്കും, അതുകൊണ്ടായിരിക്കണമല്ലോ ഇവർ അങ്ങനെ പോകുന്നതെന്ന് പറയുന്നവരുമുണ്ട്.
ഈ സീസണിൽ മാത്രമാണ് ഇത്രയും പേര് മെഡിക്കൽ റൂമിൽ പോകുന്നത്. ഇപ്പോൾ മെഡിക്കൽ റൂമിൽ പോകാത്തവരായി ആരുമില്ല എന്നാണ് തോന്നുന്നതെന്നും ഇതൊരു കളിയായാണ് തോന്നുന്നതെന്നും ബിഗ് ബോസിന്റെ പ്ലേ ആണ് ഇതെന്നും നിരവധി പേർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.